കാര്യം പറഞ്ഞിട്ട് പോകണമെന്നുണ്ട്. ഞാനൊരു ഫാമിലി വ്ളോഗറാണ്. പക്ഷേ പറയുന്നതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം പറയണമെന്നുണ്ട്. കുഞ്ഞുമോൾ അങ്ങനെ ഞങ്ങളെ തനിച്ചാക്കി പോവുകയാണ് കേട്ടോ. കാരണം കുഞ്ഞ് ജനിക്കുമ്പോഴേ ഒരു അച്ഛൻ ഇത്രയും ക്രൂരത ചെയ്യാൻ പറ്റുമെന്ന് ആ ഒരു നിമിഷത്തിൽ ഞാൻ ചിന്തിച്ചു.
അച്ഛാ, ഞാനിവിടെ ഇരുന്ന്.
എന്നാണ് നീ എന്നെ ഇങ്ങനെ നോക്കണേ? വീണ്ടും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു. 3 ദിവസമായെന്ന് തോന്നുന്നു ലോങ് വീഡിയോസ് ഇടാഞ്ഞിട്ട്. മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എന്ത് ലോങ് വീഡിയോസ് എന്ത് എന്ത് എന്ന് ചോദിച്ചിട്ട് ഇവിടെ വന്ന് തല്ലണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേണ്ട, ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ കുഞ്ചൂസ് എൻ്റെ കൂടെ ഇല്ല. കുഞ്ചൂസ് സ്റ്റിച്ചിങ്ങിന് പോയി കേട്ടോ. അതിന്റെ ഇതിന്റെ ബാക്കിയായിട്ടിടാം ആ പോകുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് 3 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. പക്ഷെ ഷോർട്സ് ഇടുന്നുണ്ട്, എല്ലാ ദിവസവും ഷോർട്സ് ഇടുന്നുണ്ട്. മെയിനായിട്ട് മെയിൻ വീഡിയോ ഇടാനായിട്ട് അതിനുള്ള ഒരു ടൈം കിട്ടുന്നില്ല. ഷോർട്സ് നേരത്തെ നേരത്തെ എടുത്തു വെക്കുന്നുണ്ട്, ആ ഒരു ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, ഓൺ ടൈമിൽ വരുന്നതാണ് കേട്ടോ. ഇത് എന്തായാലും ലോങ് വീഡിയോ നമ്മൾ പറ്റുന്ന സമയത്തൊക്കെ ഇടാം മാക്സിമം. ഇപ്പൊ കുഞ്ചൂസ് ആണേലും ഇത് സ്റ്റിച്ചിങ്ങിന് പോകുന്നതുകൊണ്ട് അവളും ഈ ടൈമിലൊന്നും ഇല്ല അങ്ങനെ കേട്ടോ. പിന്നെ ആമിച്ചൻ പിന്നെ ഷോർട്ട് വീഡിയോസിൽ കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ആമിച്ചൻ എന്താ ആമിച്ചൻ എന്നെ ഇപ്പൊ കാണിക്കാത്ത, ലച്ചൂട്ടിയോടാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, ആമിച്ചൻ എന്നെ കൊഞ്ചിക്കുന്നത്? അത് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ കുറ്റമൊന്നും പറയുന്നൊന്നുമില്ല. കാരണം ആമിച്ചൻ രാവിലെ 10 മണിയാകുമ്പോഴത്തേക്കും സ്കൂളിൽ പോകും, വൈകിട്ട് 3 മണിക്ക് വരും. അപ്പൊ ആമിച്ചൻ നമ്മൾ ആ ഒരു ടൈമിലാണ് വീട്ടിൽ ഇരിക്കുന്നത് ആ ഒരു സമയത്ത്. അപ്പം ലച്ചൂട്ടി ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ അത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ കടയിലോട്ട് പോകും. വൈകിട്ട് 6 മണിക്ക് ശേഷം നമ്മൾ കടയിരിക്കും. അതൊരു നമ്മളിപ്പോ ഒരു 10 മണി വരെയൊക്കെ കട തുറന്നു വെക്കും. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ജിമ്മിൽ പോവും, തിരിച്ചു വന്ന് നമ്മൾ കിടക്കും. പിറ്റേ ദിവസം ഇത്. അപ്പൊ ആമിച്ചൻ കൂടുതൽ ഇവിടെ ഇല്ല. ആമിച്ചനുള്ള സമയത്ത് നമ്മൾ കൂടുതൽ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ആമിച്ചനുള്ള സമയത്തൊക്കെ നമ്മൾ മാക്സിമം എടുക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ആമിച്ചൻ ഇപ്പൊ കൂടുതൽ കുറച്ചുകൂടി വലുതായതുകൊണ്ട് ആമിച്ചൻ എപ്പോഴും അങ്ങനെ എല്ലാം, അതായത് ആ ലച്ചൂട്ടി പറയുന്ന ലച്ചൂട്ടി ഇപ്പൊ നമ്മളൊരു ഷോർട്സോ കാര്യങ്ങളോ പറഞ്ഞു കൊടുത്താൽ അവളത് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ആമിച്ചൻ ഇത്തിരി അങ്ങനെ ഓടി ഓടി നടക്കുന്ന ഒരു പ്രായമുണ്ട്, അങ്ങനെ അങ്ങനെ വഴി വഴി നടക്കും കേട്ടോ. ഒരു ടേക്ക് ഓക്കെ ആയില്ലെങ്കിൽ പിന്നെ അവള് വരത്തില്ല. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആമിച്ചൻ കൂടുതലായിട്ടും കാണാതെ. അല്ലാതെ നമ്മുടെ എൻ്റെ ആദ്യത്തെ കുഞ്ഞ് ആമിച്ചനാണല്ലോ, അത് അവള് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ബാക്കിയെല്ലാം ഉള്ളൂ. അപ്പം ലച്ചു രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്. അപ്പം കൂടുതൽ ലച്ചൂട്ടൻ ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ളതുകൊണ്ടാണ് ലച്ചൂട്ടനെ കൂടുതൽ ഷോർട്സിൽ കാണുന്നത് കേട്ടോ. ആമിച്ചനെ കുറവായിട്ട് കാണുന്നത് അതുകൊണ്ടാണ്. അവളുള്ളപ്പോഴൊക്കെ മാക്സിമം നമ്മൾ കൂടുതലായിട്ട് തന്നെ ഇടും. അപ്പം ഒരു കാര്യം പറയാം, അവള് ലച്ചൂട്ടി കഥ അടച്ചിടാൻ സമ്മതിക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് കൂടുതലും ലച്ചൂട്ടിയെ കാണുന്നത്. അതിനൊരു തെറ്റിദ്ധാരണ ആർക്കും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ ആവശ്യമില്ല. കാരണം ഇപ്പൊ എനിക്ക് രണ്ട് കണ്ണുണ്ടെങ്കിൽ അതിനകത്ത് രണ്ട് കൃഷ്ണമണികളാണ് നമ്മുടെ ഓരോ മക്കൾ. രണ്ടുപേരെ മാറ്റിയിട്ട്, അവളെ മാറ്റിയിട്ട് വേറൊരു കാര്യമില്ല, ഇവളെ മാറ്റിയിട്ട് ഒരു കാര്യമില്ല. അവരെ എത്ര ഹാപ്പിയാക്കാം അതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനെ കാണുമ്പോൾ ചില കാണിച്ചാൽ നമുക്ക് വിഷമമാകും കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഒരു ചിന്ത ആരുടെയും മനസ്സിലുണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു സമയത്താണല്ലോ നമ്മൾ, കാരണം നമ്മുടെ കുടുംബം ഓടി പോകണമെങ്കിൽ നമ്മൾ ഓടണം. കടയിൽ സ്റ്റാഫുള്ള അത്രയും നേരമാണ്, ആ സമയത്ത് നമ്മളും പോകണം. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ കേട്ടോ. അതുകൊണ്ടാണ്.
പിന്നെ ഇന്ന് എനിക്കൊരു കാര്യം പറഞ്ഞിട്ട് പോകണമെന്നുണ്ട്. ഞാനൊരു ഫാമിലി വ്ളോഗറാണ്. പക്ഷേ പറയുന്നതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം പറയണമെന്നുണ്ട്. എൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ അല്ല, ജസ്റ്റ് എൻ്റെ ഒരു ഒപ്പീനിയൻ, നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരാളെക്കുറിച്ച്, കുറച്ച് ഒരു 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 ചാനലിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ചാനലിന്റെ പേരോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പൊ നമ്മൾ ഫാമിലി വ്ളോഗ് കുറച്ച് നേരം ഒന്ന് സൈഡിലോട്ട് മാറ്റി, ഞാൻ ഫാമിലി വ്ളോഗ് തന്നെയാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ ആ സൈഡിലോട്ട് മാറ്റി വെച്ചേക്കുക. അപ്പൊ നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇനിയിപ്പോൾ റിയാക്ഷൻ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ റിയാക്ഷൻ ആയിട്ടും ഒക്കെ വരും കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കാര്യം ഇപ്പം എനിക്ക് പറയാനായിട്ടുള്ളത്, ഇപ്പം ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പം ഞാനും ഒരു അച്ഛനാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതൊരു റിയാക്ഷൻ ആയിട്ട് കാണണ്ട, റിയാക്ഷൻ എനിക്ക് റിയാക്ട് ചെയ്യാനായിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. റിയാക്ട് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കാം. അപ്പം തോന്നിയ ഒരു ഒപ്പീനിയൻ ജസ്റ്റ് പറയണമെന്ന് തോന്നിയ ഒരു കാര്യമാണ്. അപ്പം ഇന്ന് രാവിലെ ഭയങ്കര സന്തോഷത്തോടെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടു. നെയിം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ആകാംക്ഷയോടെ ആ വീഡിയോ ഓപ്പൺ ചെയ്ത് നമ്മൾ കണ്ടു. അപ്പം നിങ്ങൾ മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഫേവറേറ്റും ആയിരിക്കും അവർ. എനിക്ക് അവരുടെ സോങ് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് പാടാൻ പ്രത്യേകിച്ച് അവരുടെ വീഡിയോസ് കാര്യങ്ങളൊന്നുമല്ല, അവർ സോങ് അവരുടെ പാട്ട് എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. പാടുന്ന ഷോർട്സ് കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പം ഇന്ന വ്യക്തിയുടെ മകൾക്ക് പുള്ളി പേരിട്ടേക്കുന്ന ആ ഒരു ഭാഗം കണ്ട് എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ. ഒരച്ഛൻ ഇങ്ങനെ ഒരു മോളോട് ഇത്രയും ക്രൂരത ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. കാരണം കുഞ്ഞ് ജനിക്കുമ്പോഴേ ഒരു അച്ഛൻ ഇത്രയും ക്രൂരത ചെയ്യാൻ പറ്റുമെന്ന് ആ ഒരു നിമിഷത്തിൽ ഞാൻ ചിന്തിച്ചു പോയി. അത് പുള്ളി ഇപ്പൊ ഈ വീഡിയോ എനിക്കറിയില്ല, ഇവരൊന്നും കാണാൻ, നമ്മുടെ വീഡിയോ ഒന്നും കാണാൻ യാതൊരു ചാൻസും ഇല്ല. കാരണം അവരൊക്കെ വലിയ സെലിബ്രിറ്റീസ് ആണല്ലോ. അപ്പം കാണാൻ ഒരു ചാൻസും ഇല്ല. എങ്കിലും എനിക്ക് പറയാനുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം മാത്രമേ കേട്ടോ വന്നാണ്. അപ്പം ഒരു ജനിച്ചു വീണ കുഞ്ഞിനോട് വല്ലാത്തൊരു ക്രൂരത ഒരച്ഛൻ ചെയ്ത പോലെ തോന്നിയോണ്ട് മാത്രം പറയുന്നതാണ്. സ്വന്തം പെൺകുട്ടിക്ക്, അതായത് മൂത്ത ആൺകുട്ടിക്ക് ആത്മജ എന്ന് പേരിട്ടു. അതായത് പെൺകുട്ടിയുടെ നെയിം കൊടുത്ത് ആ കുഞ്ഞിനെ ലൈഫ് ലോങ് ശിക്ഷിച്ചെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം അത് ആ കുഞ്ഞ് ഭാവിയിൽ എന്തൊക്കെ നടന്നു പോകുമ്പോഴാണെങ്കിലും അവരെ അവരുടെ ഒരാളുടെ ജീവിതത്തിലെ ഐഡന്റിറ്റിയാണ് അവരുടെ പേര്. എന്നെ അമൽലാലെ എന്ന് വിളിച്ചാൽ, ഇപ്പൊ അമലിനെ വിളിച്ചാലും കോമൺ ആയിട്ടുള്ള നെയിമാണ്. പക്ഷെ അമൽലാലെ എന്ന് വിളിച്ചാൽ എന്റെ ഐഡന്റിറ്റിയാണ്. എന്നാലേ ഞാൻ തിരിഞ്ഞു നോക്കത്തുള്ളൂ. എന്ത് കാര്യത്തിനാണെങ്കിലും എന്നെ വിളിക്കുന്നത് അങ്ങനെയാണ്, അല്ലെ അപ്പു എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അത് എന്റെ ഒരു ഐഡന്റിറ്റിയാണ്. എനിക്കത് എന്റെ നെയിം ഭയങ്കര ഇഷ്ടമാണ്. ആ കുഞ്ഞുങ്ങളും ആ സ്വന്തം നെയിം ഇഷ്ടപ്പെടണം. ആ കുഞ്ഞുങ്ങൾ ജീവിതത്തിൽ ആ നെയിം ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല, ഒരു കാരണവശാലും. അത് നൽകിയ അച്ഛനോട് ഒരിക്കലും ഒരു അറ്റാച്ച്മെന്റ് അവർക്ക് തോന്നത്തില്ലെന്ന് തന്നെ എനിക്ക് 100% പറയാൻ പറ്റും. കാരണം ആ കുഞ്ഞുങ്ങളുടെ ഐഡന്റിറ്റിയാണ്. അതുങ്ങളോട് ചെയ്ത വലിയൊരു ദ്രോഹം. ഇപ്പൊ ആത്മജൻ എന്നാണെങ്കിൽ പോലും ഇപ്പൊ എനിക്കതിനകത്ത് ഒപ്പീനിയൻ പറയേണ്ട എനിക്ക് ഒരു അവകാശമില്ല. അച്ഛനാണ് ഇടേണ്ടത്, അച്ഛനും അമ്മയോട് ചേർന്നാണ് ഇടേണ്ടത്, കുഞ്ഞുങ്ങൾക്ക് പേര് കൊടുക്കണ്ടേ. എങ്കിലും എനിക്ക് തോന്നിയ ഒരു ഒപ്പീനിയൻ ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇത് പുറത്ത് എനിക്കെതിരെ ആരും നെഗറ്റീവ് ഇട്ടാലും എനിക്ക് കുഴപ്പമില്ല. അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പേര് കൊടുക്കാൻ എനിക്ക് അധികാരമുണ്ട്. എനിക്ക് മാത്രമല്ല അധികാരമുള്ളത്, പ്രസവിച്ച എൻ്റെ വൈഫിന് എൻ്റെ ഒപ്പം, അതായത് എന്നെക്കാളും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന എൻ്റെ ഭാര്യയാണ്. 9 മാസം കുഞ്ഞിനായിട്ട് നടക്കണം, പ്രസവിക്കണം, അതിന് മുലയൂട്ടി ഒരു 2 വർഷത്തോളം അവരുടെ ഹെൽത്ത് നോക്കാതെ അതിനെ പരിപാലിക്കണം. അങ്ങനെയുള്ള അമ്മയ്ക്കാണ് അല്ലെങ്കിൽ വൈഫിനാണ് ഏറ്റവും കൂടുതൽ ഇതുള്ളത് കുഞ്ഞിന് പേര് നൽകാൻ. അപ്പം സ്വയം ഞാൻ വലിയ പുള്ളിയാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പേരിട്ട് പേരിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ആ കുഞ്ഞ് ജീവിതകാലം മൊത്തം ജീവിക്കേണ്ട ആ പേരില്ല. അതിനകത്തൊരു അർത്ഥം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പുള്ളി ആദ്യത്തെ പേര് ആത്മജ എന്നിട്ടു. കുഞ്ഞിന് ലൈഫ് ലോങ് അതൊരു വലിയൊരു ഇൻസൾട്ടായിട്ട് തന്നെ മാറത്തുള്ളൂ. അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻസൾട്ട് അത് തന്നെയായിരിക്കും. ഇനിയിപ്പം അവന് ഒരു പ്രായമാകുമ്പം ഗസറ്റിലേക്ക് കൊടുത്ത് പേര് മാറ്റായിരിക്കും, മാറ്റുക തന്നെ ചെയ്യും, ഉറപ്പായിട്ടും മാറ്റും. പിന്നെ ഇപ്പൊ കൊടുത്തേക്കുന്ന പെൺകുട്ടിക്ക് കൊടുക്കുന്ന ഓം പരമാത്മ. നമ്മള് കാര്യം നല്ല വേർഡാണ്, നമ്മളെല്ലാവർക്കും വിശ്വാസമുണ്ട്, അവർ നല്ല വേർഡാണ്. പക്ഷെ ആ വിശ്വാസം അപ്പം ഒരാൾക്ക് നെയിം കൊടുത്തേക്കുന്നതാണ്, ഒരു ഇതിലോട്ട് കൊടുത്തേക്കുന്ന വിശ്വാസമായി. വിശ്വാസമൊക്കെ നല്ലതാണ്, പക്ഷെ അത് സ്വന്തം കുഞ്ഞിലോട്ടും വൈഫിലോട്ടും ഒക്കെ അടിച്ച് ഞാൻ വിശ്വസിക്കുന്നുള്ള തന്നെ നീ വിശ്വസിക്കണമെന്ന് അടിച്ചേൽപ്പിക്കുന്ന വളരെ മോശമാണ്. എനിക്ക് അവരുടെ ആ ചേച്ചിയുടെ മോൻ കൊണ്ട് ഭയങ്കര വിഷമമായി കേട്ടോ. കാരണം അവർക്കൊന്നും പറയാൻ പറ്റാത്ത എന്തോ അവർ ഭയങ്കര വിഷമത്തിലാണ്. മോളെ സോറി മോളെ, അമ്മയോട് ക്ഷമിക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു സംഭവം. ഇപ്പൊ ഞാൻ ചിരിച്ചോണ്ട് പറഞ്ഞാലും എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നി കേട്ടോ. കാരണം നമ്മൾ അച്ഛനും അമ്മയൊക്കെയാണ്, അപ്പം ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം കുഞ്ഞ് ലൈഫ് ലോങ് അത് ഓം പരമാത്മാ ഓം പരമാത്മാ എവിടെയാ ഓം പരമാത്മാ അങ്ങനെ വിളിക്കുന്ന ആ ലൈഫ് ലോങ് എല്ലാവരും ഇങ്ങനെ വിളിച്ചോണ്ട് നടക്കുമ്പോൾ ആ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കുഞ്ഞിന്. അതൊരു പെൺകുട്ടി. എന്റെ അമ്മ ഓർക്കാൻ വയ്യ എനിക്ക്, എന്തോ പോലെ. അതായത് ഇപ്പൊ ഞാനൊരാണാണ്, ഞാൻ വലിയ പുള്ളിയാണ്, ഞാൻ പറയുന്ന ബാക്കി എല്ലാവരും കേട്ടോണം, എന്റെ കുഞ്ഞുങ്ങളും എന്റെ ഭാര്യ എല്ലാം അങ്ങനെ. അങ്ങനല്ല, അവർക്കും അവരുടേതായ റൈറ്റ്സ് ഉണ്ട്. ചേച്ചിയാണെങ്കിലും അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് പ്രസവിച്ച് കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന. ഇപ്പോൾ ഒരു ഒപ്പീനിയൻ, മോനെ ഞാൻ ഇങ്ങനെ ഒരു പേരടി ഓം പരമാത്മ എന്നുള്ള പേരാണ് കണ്ടെത്തിയത്, നിനക്കതിനകത്തോട്ട് ഒരു യോജിപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ട് പേരിടുവായിരുന്നെങ്കിൽ ഒരു കുറച്ചുകൂടെ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എനിക്ക് അതിനകത്ത് യാതൊരു ഇതില്ല, ആർക്കും ഇല്ല കേട്ടോ. പക്ഷെ എന്നാലും അത് വളരെ മോശമായി പോയി. ആ ഒരു കുഞ്ഞിനോട് ചെയ്ത ഒരു വലിയൊരു അനീതിയായിട്ട് പോയി. ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചിട്ട് അതിന് ലൈഫ് ലോങ് ഒരു ഇൻസൾട്ട് കൊടുത്ത് വളർത്തുന്ന പോലെ ആയിപ്പോയി, അല്ലെങ്കിൽ ഇതുപോലെ ആയിപ്പോയി. ഇതെന്റെ ജസ്റ്റ് ഒരു ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ. എനിക്കത് ഇന്ന് രാവിലെ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ തോന്നിപ്പോയി ആ ഒരു കാര്യം ഇതായിട്ട്. രാവിലെ നല്ല ഹാപ്പി വീഡിയോ കണ്ട് എണീറ്റ് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷമാണ്, എന്നാലും ഹാപ്പിയാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുമാതിരി തോന്നി, അതാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ പോകാം. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് നിങ്ങൾക്ക് എന്നാ തോന്നിയെന്നുള്ളതൊന്നും ജസ്റ്റ് കമന്റ് ചെയ്തേക്കണം കേട്ടോ. അദ്ദേഹത്തിന് ഇനി പേര് മാറ്റാവുന്ന രീതിയിൽ എല്ലാവരും മാക്സിമം വീഡിയോ ഒക്കെ ചെയ്ത് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ പേര് മാറ്റി, ആ പേര് മൂത്ത കുഞ്ഞിന്റെ പേര് അവർ ഓൾറെഡി സ്വീകരിച്ചു. ആത്മജൻ ആ പുള്ളിക്കാരത്തി വിളിക്കുന്നത് ഞാൻ കേട്ടു, ആത്മജ എന്നാണ് ആത്മജൻ എന്ന് പുള്ളിക്കാരത്തി വിളിക്കുന്നത് കേട്ടു. അപ്പോൾ പുള്ളിക്കാരൻ ഒരു കാര്യം ആലോചിച്ചാൽ മതി, നിങ്ങളെ വിജയ് മാധവി എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വിളിച്ചാൽ എന്തോ നിങ്ങൾക്ക് തോന്നുക? വിജയ് മാധവി വിജയ് മാധവി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്താ തോന്നുക? നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അതുപോലെയാണ് ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽസ് ആണ്, അവർക്ക് അവരുടേതായിട്ടുള്ള ഫ്രീഡം ഉണ്ട്. ഇപ്പൊ കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും അവർക്കൊരു നെയിം, അവർക്ക് ഇൻസൾട്ട് ആകാത്ത രീതിയിലുള്ള ഒരു നല്ലൊരു നെയിം, ഒരു പെൺകുട്ടിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു നെയിം, ഒരു ആൺകുട്ടിക്ക് അനുയോജ്യമായിട്ടുള്ള നെയിം, അവരുടെ ജെൻഡർ അല്ലെങ്കിൽ എല്ലാ കാര്യവും ഒരു പേരിനകത്ത് വരുന്നുണ്ട്.
കംപ്ലീറ്റ് കാര്യങ്ങൾ ആ ഒരു പേരിനകത്ത് വരുന്നുണ്ട്. അതാണ് വേണ്ടത്. അല്ലാതെ ഓം പരമാത്മാ, ഞാൻ ഭയങ്കര വിശ്വാസിയാണ്, എൻ്റെ കുഞ്ഞിനും അതിൻ്റെ 0.001 വിശ്വാസം കിട്ടണം, അതിൻ്റെ ക്വാളിറ്റി കിട്ടണം എന്ന ഉദ്ദേശത്തിലായിരിക്കും താങ്കൾ ഇട്ടത്. പക്ഷെ വളരെ മോശമായിപ്പോയി. ആ ഒരു വലിയൊരു റെസ്പെക്റ്റ്, ആ സോങ് ഒക്കെ പാടുമ്പോൾ ഉള്ള ഒരു റെസ്പെക്റ്റ് പോയി. പക്ഷേ നിങ്ങൾ ഇപ്പൊ എന്താ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവരുടെ ഇഷ്ടത്തിന് അവർ എടുത്ത കാര്യമാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങളോടൊക്കെ ബാക്കി പോകാം കേട്ടോ. യെസ്. കുഞ്ചുമോൾ അങ്ങനെ ഞങ്ങളെ തനിച്ചാക്കി പോവുകയാണ് കേട്ടോ. കുറച്ച് പത്ര പേപ്പറാണ് കയ്യിൽ കേട്ടോ, വെട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. വെട്ട് പഠിച്ചിട്ട് പോയിട്ട് എന്നെ വെട്ട് പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോ
എടി, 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 നീ എന്താടി കാട്ടണേ?
ഇങ്ങോട്ട് കയറി വാ. കണ്ടോ ചാടി പോവാ, മിക്കിയുടെ അടുത്തോട്ട് പോവാ. മിക്കിക്ക് അവളെയാണെ ഭയങ്കര പേടി. മിക്കി അതുകൊണ്ട് മിക്കി നോക്കി നോക്കി പോവാ.
ചിറ്റാമ്മയുടെ കട്ടിലിന്റെ അടിയില്, അല്ല മെത്തേടെ അടിയില്.
മിക്കി ഓ ആ പൂച്ചനെ വെച്ച് കൊടുക്കുവാടി മിക്കിക്ക്, വന്ന് കളിക്കടീന്ന്. കണ്ടോ ആമിയാണെ മിക്കിയെ കണ്ടാ ഓടും കേട്ടോ. പക്ഷെ ഇവക്ക് പേടിയില്ല.
ഇവിടെ അവക്ക് അവന് പേടിയാ, എനിക്ക് പേടിയാ ഇവിടെ.
അതെ,
അവിടെ മിക്ക ഓടുന്ന അവള് പുറകെ ഓടും.
മിക്കിക്ക് പേടിയാ. കണ്ടോ മിക്കി ആണേല് മിക്കി അവളെ പേടിച്ചിട്ട് പുറകിൽ കൂടെ ഓടി വന്നേ, ഇവിടുന്ന് അങ്ങോട്ട് ഓടിക്കുന്നു.
ഞാൻ ഇപ്പോഴത്തെ മാത്രമേ ഉള്ളൂ. ഉണ്ണിയേ, ഇതെന്താ ഈ കവറില്? മൊത്തം കവറാണല്ലോ.
അപ്പൊ വെട്ട് പഠിച്ചിട്ട് വാ കേട്ടോ.
വെട്ടത്തി എടുക്കുന്നില്ല.
എന്നാ എന്നാ നിന്റെ ഫോൺ വേണ്ടേ?
ചേട്ടാണ് ഞാനിപ്പോ ഇവിടെ ഇറക്കി വിടും കേട്ടോ. ഇവിടെയല്ല, ഈ സ്റ്റാൻഡിൽ ഇറക്കി വിടും കേട്ടോ.
കാണാൻ അങ്ങോട്ട് പ്രോ റൈഡർ.
ചേട്ടാ ഈ വീട് വരെ പോവാണ് കേട്ടോ. ചേട്ടാ ഈ വീട് വരല്ലേ ചേട്ടാ, ഈ ചേച്ചിയുടെ അടുത്ത് പോകാം, ചേച്ചിയുടെ അടുത്ത്.
അതെനിക്ക്
വെയില, നല്ല വെയിലത്ത് കാണാൻ നല്ല രസമുണ്ട് കണ്ടോ? അയ്യോ ചക്കയൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. ചക്ക മാങ്ങ ഉണക്കക്ക.
ചീമച്ചക്കയാ.
ഇതൊക്കെ രണ്ടിനെ കണ്ടിട്ട് ഇരട്ട കുട്ടികളെ പോലെയാണ്.
വേണോ?
രണ്ട് പരട്ട കുട്ടികളാണ് കേട്ടോ ഇത് രണ്ടും.
വേണോ? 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 എടുത്തേ.
ഇത് എനിക്ക് വേണം തരാം.
ഇത് രാത്രി ഞാൻ തിന്ന ഇവിടെ വാ.
ആണോ?
ഇത് ഇത് ഞാൻ രാവിലെ തിന്നു.
നോക്കുവാണേ.
നാ. ഏ?
അച്ഛൻ ഞാനിവിടെ ഇരുന്ന്.
എന്നാടി നീ എന്നെ ഇങ്ങനെ നോക്കണേ? ഇവിടെ വാടി.
അയ്യോ, ഇതാ, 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 മിക്കി പറ്റിയാണ്.
എനിക്ക് ഉമ്മയൊന്നും വേണ്ട. ഓ, ഒരാളിവിടെ. ഇവിടെ വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ. ആ, അടങ്ങിയിരിക്കും മിക്കി. നിനക്ക് ഭയങ്കര വായ്നാറ്റം കേട്ടോ, അതുകൊണ്ട് നീ അവിടെ ഇരുന്നാ മതി. മിക്കി മിക്കി അവളുടെ മടിയിലോട്ടാ കയറാൻ പോകുന്നതെന്ന് തോന്നുന്നു. അവളെ ഭയങ്കര പേടിയാണ്.
നമുക്ക് വാശി കളിക്കാം. വാ, നമുക്ക്
അങ്ങ് പോവാ, നീ വാ, ഇവിടെ വാ, ഇവിടെ വാ.
അവിടെ വെച്ച് കൊടുക്ക്, അവിടെ വെച്ച് കൊടുക്ക്, അവിടെ വെച്ച് കൊടുക്ക് മോനെ. അയ്യോ, എന്നെ മതി. അത് മൊത്തം വെച്ച് കൊടുക്ക്, അത് മൊത്തം വെച്ച് കൊടുക്ക്. അയ്യോ, എന്റെ കുഞ്ഞിനായി. ചേട്ടനൊക്കെ പാടിയത് ഒറ്റ ഒറ്റേന്ന് പറയും മോനെ. മോനെ അവിടെ വെച്ചെടുക്കണേ, അല്ലെങ്കിൽ മോന്റെ കയ്യിൽ അവൻ നക്കി പതിക്കും. Stand up, stand up, hey, Mickey, stand up, എനിക്ക് stand up, stand up,
കാക്കേ.
stand up, stand up, stand up.
മിക്കിനെ വിളിക്കുന്നു, മിക്കിനെ വിളിക്കുന്നു.
അങ്ങനെ ഞാൻ തയ്യൽ പഠിച്ചിട്ട് തിരികെ വന്നു കേട്ടോ. തിരികെ വന്നപ്പം എളുപ്പവഴി നോക്കിയതാണ്. എളുപ്പവഴി നോക്കിയപ്പോൾ ദാണ്ട് ഇവിടെ ട്രെയിൻ പോകാൻ ഗേറ്റ് അടച്ചിട്ടേക്കുന്നു. എന്നാൽ പിന്നെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു പോയി. ഞാൻ വന്ന് നിർത്തേ ഉള്ളൂ, അപ്പോഴേക്കും പോയി.
എന്റെ പൊണ്ടാട്ടി തയ്യൽപ്പെടുത്തൊക്കെ കഴിഞ്ഞിട്ട് വന്നു. ഇന്ന് എത്ര വെട്ടി?
ഇന്ന് 4 വയസ്സിന്റെയും 1 വയസ്സിന്റെയും വെട്ട് പഠിച്ചു ഞാൻ. അതായത് അളവാണ് കേട്ടോ അറിഞ്ഞത്. ഫ്രോക്കാണ് കേട്ടോ പഠിക്കുന്നത്.
കണക്കറിയത്തില്ല, അതുകൊണ്ട് ഇത്തിരി താമസിക്കെങ്കിൽ
താമസമുണ്ട്, കണക്കിൽ ഇച്ചിരി ബാക്കിലോട്ടാണ്.
നാലിലൊന്നൊക്കെ കണ്ടിട്ട് ചെയ്യണമല്ലോ. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഓ, അത് ഭയങ്കര കൺഫ്യൂഷൻ.
അതിന് ഹെൽപ്ഫുള്ളായിട്ട് ഞാനിവിടെ ഹെൽപ്പുണ്ട്. ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അതെ, ഇന്നലെ പഠിച്ചിട്ടൊന്ന് കാണിച്ചതെന്ന് കാണാൻ പോലുള്ള ഇത് ക്ഷമയില്ലാത്തത്.
ഇല്ല, ഇന്ന് രാത്രി വന്നിട്ട് ഇന്നലെ നല്ല നൈറ്റായി, ഉറങ്ങാൻ ടൈം ആയപ്പോഴാണ് പറഞ്ഞ് കാണിച്ചത്. ഞാൻ പറഞ്ഞു അപ്പം നാളെ കാണിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ കേട്ടോ, അത്രേ ഉള്ളു. പഠിക്കുക, ഞാനും ഒന്നിച്ച് പഠിക്കും കേട്ടോ കൂട്ടത്തിൽ. അപ്പം തയ്യലൊക്കെ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ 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 കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് നമ്മൾ സത്യം പറഞ്ഞാൽ വീട്ടിൽ അധിക സമയം ഇരിക്കുന്നില്ല, തിരക്കിലാണ്.
തിരക്കിലാണോ
അതുകൊണ്ടാണ് വീഡിയോയുടെ ഒരു പ്രശ്നങ്ങൾ
അമ്മേ? ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഇച്ചിരി.
വരുന്നത്. അതിന് ശനിയാഴ്ച ആയതുകൊണ്ട് ആമിയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അതുകൊണ്ട് ആമിച്ചനെ ഷോർട്സിനകത്തൊക്കെ ഇൻക്ലൂഡ് ആക്കാനായിട്ട് പറ്റിയത്.
അതെ, രാവിലെ അവളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാല് പറഞ്ഞു.
ഞാൻ പറഞ്ഞു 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 ഓൾറെഡി പറഞ്ഞ് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്കും പേര് കേട്ടില്ലേ?
ആ
പേര് അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്
ആണോ?
അവിടെ നിട്ടാ. ഞങ്ങൾ ഓൾറെഡി സംസാരിച്ചായിരുന്നു കേട്ടോ. കാരണം ഭാര്യയ്ക്കൂടെ ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ടല്ലോ ഒരു കുഞ്ഞിന് പേരിടുന്ന കാര്യത്തിൽ.
നമ്മുടെ ആമിക്ക് പേരിട്ടത് ഞാനാണ് കേട്ടോ. ആയിഷി എന്നുള്ള പേര് കണ്ടുപിടിച്ചത് ഇത് ചെയ്തതൊക്കെ ഞാനാ.
അതെ അതെ, അവളുടെ ഒപ്പീനിയൻ ചോദിച്ചിട്ടാണല്ലോ.
അച്ഛന് ഇഷ്ടപ്പെട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു. അതെ,
അപ്പൊ രണ്ടുപേരും ഒപ്പീനിയൻ, രണ്ട് അച്ഛനും അമ്മയും രണ്ടുപേരും കൂടെയാണ് തീരുമാനിക്കുന്നത്. ലക്ഷ്മി എന്നുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ട പേരായിരുന്നു.
ആ അതും എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ അത് ഞാൻ ഇഷ്ടപ്പെട്ട് ഞാൻ ഒപ്പീനിയൻ ചോദിച്ചു.
ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ നോക്കി, ഉറപ്പായിട്ട് ഞങ്ങൾ വേറെ നോക്കി.
ഉറപ്പായിട്ടും ഞങ്ങളിപ്പോ എന്ത് കാര്യമാണെങ്കിലും രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് ചോദിക്കുന്നത്.
ഇപ്പൊ ആ അങ്ങനെയാ ഇഷ്ടപ്പെടുന്ന ചെയ്യാറ്.
ഇപ്പൊ നമ്മൾ ബാക്കി പുറത്തുള്ള എല്ലാവരോടും ഇഷ്ടം നോക്കാറില്ല. എനിക്കും അവൾക്കും ഇതാണോ ഓക്കെ ആണോ അതാണ് നോക്കുന്നത് കേട്ടോ.
അതെ
പിന്നെ എല്ലാവരും ഒപ്പീനിയൻ നോക്കും, ശരിയാണോ തെറ്റാണെന്ന് പറഞ്ഞു തന്നാ അങ്ങനെ എടുക്കും കേട്ടോ.
അതെ. പിന്നെ ഓരോരുത്തരും ഓരോ രീതി, അവര് അവരുടെ രീതി, നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് കടയിലോട്ട് കാര്യങ്ങളൊക്കെ പോകണം. അപ്പം എല്ലാവർക്കും ടാറ്റ.
മൊത്തത്തിലൊരു കളക്കളക്കള ലൈഫാണ് കേട്ടോ.
ഇപ്പൊ നിൽക്കുന്നത് അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഹാപ്പി മൊത്തത്തിലുള്ള ഒരു എൻജോയ്മെന്റ് ഇല്ലല്ലോ നമുക്ക് ലൈഫിൽ.
അതെ,
എൻജോയ്മെന്റ് എന്ന് വെച്ചാൽ പിള്ളേരുമായിട്ടുള്ള സന്തോഷങ്ങൾ കാര്യങ്ങൾ, അല്ലാതെ നമുക്ക് വേറെ ഒന്നിലോട്ട് നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്ന സാഹചര്യങ്ങളിലൊന്നും അല്ല നിൽക്കുന്നത്.
വേറെ എവിടെയും നമ്മള്, അതായത് ഒരു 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 വീക്കെൻഡ് നമ്മളൊന്ന് ആഘോഷിക്കണം, എവിടെയെങ്കിലും ഒരു മാറി ഒരു ടൂറ് പോവുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരുമിച്ച് എല്ലാവരുമായിട്ട് ഫുഡ് കഴിക്കാൻ പോവുക.
അങ്ങനൊന്നും നമ്മ
കുറെ എല്ലാവരുടെ ലൈഫിലുണ്ടല്ലോ. ഇപ്പൊ എല്ലാ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും എല്ലാവരും ഒരുമിച്ച് അങ്ങനെയൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. അവരുടെ ഒരു വീഡിയോ പോകുന്നത് അങ്ങനെയാണ്, അതുകൊണ്ട് അങ്ങനെ പറ്റുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഷോപ്പും, അപ്പൊ നമുക്ക് അങ്ങനെ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ആയത് കാരണം ഇങ്ങനെ ഇരിക്കേണ്ട അവസരം.
അങ്ങനെ നമുക്ക് പറ്റാത്ത എന്നാന്ന് വെച്ചാൽ, അല്ല അങ്ങനെ പറ്റാത്ത എന്നാന്ന് വെച്ചാൽ നമ്മൾ ഫാമിലിയിലെ കാര്യങ്ങൾ കൂടുതൽ ഞങ്ങൾ രണ്ടുപേരും ചെയ്യണം.
പിന്നെ ആരും ആരും മാറി മാറി ഇരിക്കുന്നില്ല, എല്ലാവരും എല്ലാവരുടെയും ഡ്യൂട്ടി
അതുകൊണ്ടാണ് നമുക്ക് എവിടെയും ഒന്നും പോകാനായിട്ടൊന്നും പറ്റാത്ത.
അതെ.
അത് നമ്മുടെ ലൈഫ് കുറച്ച് നാൾ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഓടി കഴിയുമ്പോഴത്തേക്ക് സെറ്റ് ആവും. അങ്ങനെ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുന്നത്. കുറച്ചെടുക്കാൻ ഓടി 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 ഒന്ന് സെറ്റ് ആവണം.
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഓടുന്നോണ്ട് ഒരു രസമുണ്ട്.
അതെ അതെ.
കാരണം ഒരാൾ തന്നെ ഓടിയാലൊന്നും നടക്കില്ല, രണ്ടുപേരും ഒരുമിച്ച് ഓടുന്നോണ്ട് അതിലൊരിതുണ്ട്.
ഇല്ല, അതെ.
കാരണം നാളെ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പം നീ തന്നെ ഇത് ചെയ്തല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരിതില്ല, രണ്ടുപേരും ഒരേപോലെ സ്ട്രഗിൾ ചെയ്തല്ലെങ്കിൽ എല്ലാവരെയും കൂടെ പഠിക്കാനും പറ്റുന്നുണ്ട്.
ഓരോ കാര്യം അതിന്റെ കൂട്ടത്തിൽ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ.
അതെ,
ആ ഒരു അടുത്തൊരു വരുമാനം മാർഗമാക്കി തീർക്കാമല്ലോ നമുക്ക് ഓരോ കാര്യങ്ങൾ. അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും ഉണ്ട് ആ കൂട്ടത്തിൽ.
ജീവിതത്തിലെ കുറച്ച് ടൈമാണ് ഞാൻ അതിനുവേണ്ടി മാറ്റി വെക്കുന്നത്. ദൂരമുണ്ട് എനിക്ക് ഇവിടുന്ന് പഠിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ഉണ്ട്.
ഏകദേശം ഇവിടുന്ന് 10 കിലോമീറ്റർ കറക്റ്റ്.
അവിടുന്ന് അങ്ങോട്ടും തിരിച്ചു പോയി വരാൻ വേണ്ടിയിട്ടുള്ള സ്കൂട്ടി പോയിട്ട് വരാന്നുള്ളതൊക്കെ ഇച്ചിരി ടാസ്ക്കാണ് ഇപ്പത്തെ വെയിലും കൊണ്ട് പോകുന്നത്.
പക്ഷെ പഠിക്കണം.
എങ്കിലും ഞാൻ മടി എടുക്കുന്നില്ല.
ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിക്കണം.
എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പഠിച്ചെടുക്കാൻ. പക്ഷെ ആദ്യമേ വെട്ട് എനിക്ക് ഇന്നലെ കാണിച്ചു തന്നപ്പോ ഞാൻ ഓർത്ത് ദൈവമേ ഞാനിത് എങ്ങനെ പഠിച്ചെടുക്കുമെന്ന്. തയ്ക്കാനറിയാം, പക്ഷെ വെട്ട് ഇത്രയും പാട് പിടിച്ച പരിപാടിയൊന്നും എനിക്കറിയത്തില്ല.
വെട്ട് നല്ല നല്ല പാട്ടുള്ള പരിപാടിയാണ്.
നല്ല പാടുള്ള പരിപാടി ഞാൻ ഇത്ര വിചാരിച്ചില്ല.
അതെ. അത് പിന്നെ പഠിക്കാന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്ത് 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 പഠിക്കത്തുള്ളൂ.
ചെയ്തേ പഠിക്കുള്ളൂ. പക്ഷെ എനിക്ക് ഇന്ന് ചെയ്തേതാണ് എനിക്ക് പെട്ടെന്ന് അടിക്കാൻ പറ്റിയത്.
മനസ്സിലാവുന്നുണ്ട്.
പക്ഷെ ഓരോരുത്തരും പഠിച്ചെടുക്കുന്ന രീതി ഉണ്ടല്ലോ. ചിലർക്ക് പെട്ടെന്ന് കാണിച്ചു തന്നാൽ, ഞാൻ ചില കാര്യങ്ങൾ പെട്ടെന്ന് കാണിച്ചു തന്നാൽ പെട്ടെന്ന് ജയിക്കും. പക്ഷെ ചില കാര്യങ്ങൾ ചെയ്ത് പഠിച്ചാലേ നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസിലൂടെ അത് ഇതാവത്തുള്ളൂ.
അതെ, ഓക്കെ.
അങ്ങനെ ഇപ്പൊ പഠിച്ചു വന്നു കേട്ടോ കുറച്ച്.
അതെ, അപ്പോൾ ഇനിയിപ്പം നേരെ കടയിലോട്ട് പോകാൻ ടൈം 6 മണിക്ക് കടയിൽ കുഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിനിപ്പം ഇവളെ ആക്കിയിട്ട് ഞാൻ ജിമ്മിൽ പോയിട്ട് പിന്നെ തിരിച്ചു വരും. ഇന്നിപ്പോൾ രാഹുലേട്ടാ ഇല്ല, രാഹുലേട്ടായി ഇന്ന് ഉണ്ടോ?
ചേട്ടനെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ചേട്ടനെ ഞാൻ കൊണ്ടുവന്ന് വിട്ടിട്ടാണ് ഞാൻ നേരെ പോയത് കേട്ടോ.
ആണോ? ആ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കേട്ടോ, നാളെ കാണാം. ടാറ്റാ.
ചേട്ടാ.